ഹലോ നമസ്കാരം. മുഖം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനും ക്ലിയർ ആയിട്ടിരിക്കാനും വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പ് പറഞ്ഞിട്ടേ. വേറെ ഒന്നല്ല, നമ്മളെ വീട്ടിലിപ്പോൾ നല്ലോണം നന്നായിട്ട് പഴുത്തിട്ടുണ്ടാകുന്ന പഴം ഉണ്ടാവും. അത് ആർക്കും കഴിക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അത് നമ്മൾ തന്നെ കഴിക്കേണ്ടി വരും, അല്ലാതെ ബാക്കിയുള്ളതെടുത്ത് കളയേണ്ടി വരും. അല്ലാണ്ട് വേറെ ആരും കഴിക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെയാണ് സ്വതവേ ഉണ്ടാവാറ്. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പ്, മുഖത്തെ കരിവാളിപ്പ് മാറ്റാനും വെയിലത്തൊക്കെ പോയി വരുമ്പോൾ മുഖത്തുണ്ടാകുന്ന നിറവ്യത്യാസം ഉണ്ടല്ലോ, അതിനൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു വിദ്യ. പഴത്തിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ അത് വരണ്ട ചർമ്മത്തെ നേരെയാക്കാനും പഴം ഏറെ മികച്ചതാണ്. പിന്നെ നമ്മളിതെന്താ ചെയ്യേണ്ടത് വെച്ചാൽ രണ്ട് പഴം കട്ട് ചെയ്തതിന് ശേഷം നല്ല പഴുത്ത പഴമാണ് എടുക്കേണ്ടത്. നന്നായിട്ട് സ്പൂൺ വെച്ച് ഉടച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് അരക്കുമ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, നമുക്ക് പെട്ടെന്ന് അരച്ചെടുക്കാനും പറ്റും. ഇതിലേക്ക് ഞാൻ പിന്നെ ചെയ്യുന്നുള്ളത് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി നല്ല ഒന്നാം തരം സ്ക്രബ്ബറാണ്. നമ്മുടെ ചർമ്മത്തിലെ അഴുക്കുകൾ നീക്കാനും പിന്നെ എണ്ണമയം മാറ്റാനൊക്കെ അരിപ്പൊടി നല്ലതാണ്. അരിപ്പൊടി ഉപയോഗിക്കുന്നതുകൊണ്ട് ഈ ഫേസ് പാക്ക് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് പോലുള്ള പ്രശ്നങ്ങൾക്കും ഒരു നല്ലൊരു പരിഹാരമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് വിറ്റാമിൻ വിറ്റമിൻ ഇൻ്റെ രണ്ട് ടാബ്ലറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ആവണക്കെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം മുഖം നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ മുഖത്തേക്ക് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുഖത്ത് മാത്രമല്ല കഴുത്തിന് നന്നായിട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ നമ്മുടെ കയ്യിലും കാലിലൊക്കെ ഇത് യൂസ് ചെയ്യാം. നല്ലൊരു സ്ക്രബ്ബറാണ്. അപ്പോൾ ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേജ് ഇഷ്ടമായാൽ ഫോളോ.